ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കണത് ഷാനിഫിന് Surprise കൊടുക്കാനാണ്. ഇമ്മച്ചി ഷാനിഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഥക്ക് പ്രൈസ് കിട്ടിയാല് എന്തേലും വാങ്ങിച്ചു തരാന്ന്. അപ്പൊ ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇറങ്ങി.
അവിടെ നിന്ന് വരുന്നു. നല്ല അടിപൊളി മഴ വരുന്നു.
ഏ?
നല്ല മഴ വരുന്നുണ്ടല്ലോ.
ആ, വേഗം വിട്ടോളി.
അവിടെ നിൽക്കാം, ഈ അപ്പുറത്ത് പോയി.
ഞങ്ങൾ തെര വാങ്ങിച്ചു. ഇനി കേക്ക് വാങ്ങാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ്. വൈറ്റ് ഫോറസ്റ്റ് വാങ്ങാം, അല്ല റെഡ് ഫോറസ്റ്റ് വാങ്ങാം.
അതാ ഇതാകുമ്പോ പിന്നെ പേരെഴുതണ്ടല്ലോ.
ഇത് മതിയില്ലേ?
റെഡാ.
അത്
അയാളെന്താ വരാത്തെ?
റെഡ് മതി.
അതാ.
ഇത് മതി.
ഇതിലെത്ര?
അത് വില കുറവ്, 400 ഉറുപ്പ്യ.
400. ആ, ഇതാണെങ്കിലോ?
450.
450 അല്ലേ? ഇതുമ്മ.
ഈ രണ്ടും 450. Butter scotch mango.
അതെ.
ഇത് മതിയില്ലേ?
അല്ല, അപ്പൊ ഇതുമ്മ പേരെഴുതാൻ പറ്റുമോ? പറ്റുമല്ലേ? നൈമേ, കൺഗ്രാറ്റ്സ് ഷാനിഫിന് എഴുതിയിട്ടുണ്ട്.
ഇപ്പള ഇപ്പള.
ഏ, അപ്പൊ കൊണ്ടോ. കൺഗ്രാറ്റ്സ് ഷാനിഫ് എന്നിട്ടാ. എന്താ?
നിന്നു. അപ്പൊ ഞങ്ങൾ ഇനി ഷാരിക്കിനെ വിളിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇറങ്ങിട്ടാ. മഴ ആയതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്നതാ. മഴ നിന്ന് കുറച്ച്.
ഷാരിഖിന്റെ അംഗൻവാടി എത്താനായിട്ടുണ്ട്. ഇതാ ഈ വഴി കൂടെ.
മഴ പിന്നെ തുടങ്ങി.
ഇനി പോയിക്കൊണ്ടിരിക്കാണ്. എത്താനായി, എത്തിയിട്ടാകെ. അതാണ് ഷാരിഖിന്റെ അംഗനവാടി.
ആ വണ്ടിന്റെ ഓർമ്മിച്ച് ഒന്ന് വരുന്ന വീഡിയോ. ആ ബോക്സ് അത് വീഡിയോസൊക്കെ എടുക്കണം.
ഷാരിഖ് ഇപ്പൊ വരും. ഷാരിഖ് വരും. ചെരുപ്പിട്ടാ.
Tata, bye bye, see you.
ഷാരിഖിനെ വിളിച്ച് ഇനി ഞങ്ങള് നേരെ വീട്ടിൽ പോവാണ്. ദിക്കുമനെ ഇറങ്ങേട്ടാ. പിടിയേ, ഈ Surprise ഉണ്ട്. ബൈ. എന്ത്? ആ ചാവി എന്നാണിമ്മ? ചാവി ചാവി ചാവി. ഇവിടെ വാ, ഇവിടെ ഇങ്ങ്, ഇങ്ങോട്ട് നോക്ക്. തുറന്നോക്ക്, തുറക്ക്, തുറക്ക്, തുറന്നോക്ക്.
തുറക്ക്.
ഞാൻ തുറന്നുതരാം. ആ, തുറന്നോക്ക്. എടുത്തോക്ക്.
ആ, അതിന് മനസ്സിലായില്ല.
ഓനെ അങ്ങോട്ട് പാടിയോക്ക്.
ഓക്കെ, അടച്ചു.
എനിക്ക് അടക്കാറിയില്ല.
ഒന്ന് പിടിക്കണ. ഇക്കാക്ക വന്നിട്ട് എടുക്കട്ടെ പൊടി.
ഏ കേക്ക്.
കേക്ക് ഇക്കാക്കാന്റെ.
കാക്കാക്ക് സർപ്രൈസ് കൊടുക്കാനാണ്. കാക്കാണ്ട് പറയരുത് ട്ടാ. കാക്ക മിണ്ടാതെ അകത്തേക്ക് കയറി വരുമ്പോൾ കണ്ടോളൂ. അത് മേടിച്ചു തന്നെ ടേബിൾ കൊണ്ടുവച്ച കളർ കൊടുത്താ കയ്യ് കറി കൂട്ടിയാ. Very good.
വണ്ടി കാണുമ്പോ ഞങ്ങള് വേഗം പോയി കേക്ക് ഇവിടെ വെക്കും. ഓന് ബാഗ് വെക്കാൻ ഇങ്ങോട്ടാ വരിക. അപ്പൊ ഓന് ഇങ്ങോട്ട് തിരിയുമ്പോ ഓൻ സർപ്രൈസ് ആവും. അപ്പൊ ഞങ്ങൾ ഇവിടെ വെക്കണത്.
പോനെ വണ്ടി വരുന്നത് നോക്കിയിട്ട് നമുക്കവിടെ സിറ്റ് ഔട്ടിൽ പോയിരിക്കാം.
യെസ്.
വണ്ടി വരാനായിക്കോണ ഒരു 10-15 മിനിറ്റും കൂടെ. അവിടെ സിറ്റ് ഔട്ടിൽ പോയി കാക്ക പോരും ട്ടാ. കാക്ക വന്നിട്ട് വരാൻ വിളിക്കട്ടെ. അല്ല കട്ട്. വണ്ടി വന്നു, ഇക്കാക്ക വരുന്നുണ്ട്. മഴ ആയ കാരണം ഞാൻ വരാന്നേ. നല്ല മഴ ആയിരുന്നില്ല പൊന്നെ, അത് ഞാൻ വരാതിരുന്നതേ ട്ടാ. എന്നാ ഞാൻ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോളാം. വാ, വന്നിട്ട് ഡ്രസ്സ് മാറ്. ഇവിടെ നമുക്ക് രണ്ടാൾക്കും എവിടെയെങ്കിലും പോയി തരാം. വാ കയറി. കരയണ്ട, ഞാൻ പറഞ്ഞില്ലേ. ഡ്രസ്സ് മാറി, ഞാൻ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോളാം. നല്ല മഴ ആയിരുന്നില്ലേ? സാധനം വേണ?
ഈ കേക്ക് തുറന്നോക്കടാ.
എടുക്ക്. അത് അയിമെന്താ എഴുതിക്കണ നോക്ക്. അനക്ക് വേണ്ടി മേടിച്ചാണത്. വാ.
അനക്ക് വേണ്ടി വാങ്ങിച്ചതാടത്.
വായോ, ഞാൻ എവിടേക്കെങ്കിലും കൊണ്ടുപോവാ. ഇവിടെ പോരെ, ഞാൻ പറഞ്ഞില്ല എന്നോട്. അതാ അതാ ഈ പറഞ്ഞ സാധനം മേടിച്ചു വെച്ചു.
നേരെ വാങ്ങിച്ചിരിക്കണേ.
കൊടുത്ത പൊടിയൊക്കെ കാക്ക്. അതാ ആ മേടിച്ചാ. പിന്നെ പണിയുണ്ടോ മോന്? എന്തോ ഒരു മഴയായിരുന്നു. മഴ ആയ കാരണം ഞാൻ വരുന്നില്ല പറഞ്ഞത് പറഞ്ഞില്ലേ? ആ എന്തോ ഒരു മഴയായിരുന്നു. മഴ മാറിയിട്ട് ഞാൻ കുട്ടീനെ എപ്പോഴാ പോയി കൊടുന്നത്.
ഒരു സെക്കൻഡ് വന്നിട്ടുള്ളൂ.
ഇജ്ജ് മേടിച്ചേക്കാൻ പറഞ്ഞതെന്നാ. എടുക്ക് വായോ.
അത് തുറന്നു കൈമെന്താ എഴുതിക്കണ നോക്ക്.
ആ എടുത്തിട്ട് വന്നേ മോനെ. സോനു. അവിടെ കൊടുന്നേക്ക്. ഇവിടെ ഇവിടെ പിടി. അവിടെ അവിടെ അല്ല, ഇതവിടെ.
ദാ, ഇത് തുറന്ന് നോക്ക്. അവിടെ നിക്കടെ, അവിടെ നിക്ക്.
എന്നാ.
തുറന്നു കയ്യിൽ എന്താ എഴുതിക്കണ നോക്ക്.
എന്നാ.
അനക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ ഉമ്മച്ചി.
എന്നാ പൊടി നമ്മ കയറിയിരുന്നോ പൊന്നെ, നമുക്ക്. എന്നാ ഞാൻ പറഞ്ഞില്ലേ മഴ ആയ കാരണം വരാത്തെന്ന് പറഞ്ഞില്ലേ? എവിടേക്കെങ്കിലും കൊണ്ടുപോവാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇത് തുറന്നു നോക്ക്. ഞാൻ തുറന്നു.
ഡ്രസ്സൊക്കെ മാറുന്നിട്ട് ഞാൻ എവിടെയെങ്കിലും വണ്ടിമ എവിടെയെങ്കിലും പോയി തരാം. ആ കുട്ടി എടുക്ക്. ഇത് തുറന്ന് എടുക്ക് നോക്ക്. ഇതുമ്മ എന്താ എഴുതിക്കണ നോക്ക്.
ഇത് കേക്ക്.
നോക്ക്, ഇത് നോക്ക്, ഇത് വായിച്ചു നോക്ക്.
എടുക്കടാ.
ഇതിലെന്താ എഴുതിക്കണ നോക്കിച്ച്. അനക്ക് വേണ്ടി ഉമ്മച്ചി പ്രത്യേകം പറഞ്ഞറിയിച്ചതാണ് ഈ കേക്ക്.
നിക്ക് നിക്ക്, കാക്കാൻ്റെ കൂടെ മുറിക്കാട്ടാ.
ഇത് നോക്ക്, നല്ല അടിപൊളി കേക്കാ.
ആ ലാപ്ടോപ്പ് നീക്കി വെച്ചടാ.
അടിപൊളി കേക്ക്.
അടിപൊളി ബട്ടർ സ്കോച്ചിട്ട് അടിപൊളി കേക്ക്.
കേക്ക്.
എന്താ ഇരിക്കണ പടിയാ? ഏ ആ, കൺഗ്രാറ്റ്സ് ഷാനി. ഇതെന്തിനാ? കാക്കാക്ക് അത് മുറിക്കാൻ. ഇതെന്തിനാ ഇക്കാക്കാക്ക് മേടിച്ചെടുത്തേന്നറിയാ? എന്തിനാ?
അന്നെ പോലെ പഴം വിഴുങ്ങിക്കാനല്ല.
ഇക്കാക്കാക്ക് ട്രോഫി കിട്ടിയിട്ട്. എൻ്റെ കുട്ടീനെ ആവണല്ലേ ഉള്ളൂ അല്ലേ? ഓനും മേടിക്കുമല്ലോ ട്രോഫിയൊക്കെ.
ആ.
കാക്കാക്ക് ട്രോഫി കിട്ടിയിട്ട് മേടിച്ചാണ് കേട്ടാ. കാക്കാക്ക് സർപ്രൈസ് കൊടുക്കാൻ. എനിക്ക് പിന്നെ സ്റ്റിക്കർ ആ സെല്ലോ ടേപ്പ് പറിച്ചെടുക്കാം.
ഉമ്മച്ചിന്റെ 450 രൂപ പൈസ.
എടാ, ഇത് ഇനിയിപ്പോൾ വെള്ളാവൂട്ടോ. മോനെ പൊന്നു വേഗം കട്ട് ചെയ്യേ. മോനുവോ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ മഴ ആയ കാരണമാണ് വരാതിരുന്നതെന്ന്. അതല്ല മാഷോട് വിളിച്ച് പറഞ്ഞത്. എന്തൊരു മഴയെന്നു ഇജ്ജ് കണ്ടില്ലേ? കുട്ടീനെ എപ്പോഴും പോയി കൊടുന്നിട്ടുള്ളൂ മഴ ചോർന്നിട്ട്.
വിട് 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 വിട്. എടുക്കാൻ പറ്റില്ല. മുറിക്കാൻ പറ്റില്ല നിനക്ക്. ആ, മുറിച്ചോ.
എന്തോ ഒരു കഷ്ടം. ഞാൻ ഇപ്പം എന്തിനാ ഇത് മേടിച്ചത്?
പിടിച്ചില്ലേ? ബട്ടർ സ്കോച്ച് കേക്കാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ.
കത്തിയൊക്കെ അതിൻ്റെ ഇടയിൽ ഷാരിക്ക് കേടെടുത്തി.
ഇനി ബാക്കി മുറിച്ചുതരാം.
മോനുസിന് എന്ത് പറഞ്ഞിട്ട് കുലുക്കമില്ല. ഷാനിഫിന് അല്ല, ഷാരിക്ക് മോന് ക്ഷമയില്ല. ആ കുട്ടി കട്ട് ചെയ്തോളൂ.
പിടിക്ക, ചേട്ടൻ്റെ കൈ ഇവിടെ പിടിക്ക്. എടുക്കട്ടാ, എടുത്തരാം. തരാം. കത്തി പോലെ കാര്യം ഇതിനെടുക്കാനോ? എടുത്തെടുത്തേ. അമ്മ, പാത്രം പാത്രം. ആ, എന്നാ ഷെൽഫേ കടിക്ക കടിക്ക്. അത് തട്ടെ.
ഉണ്ടോ? അതിമന്ന് കുട്ടിക്ക് ഒരു പീസ് എടുത്ത് വെച്ച് ബാക്കി എടുത്ത് വെച്ചാളാ. ബാക്കി അവൻ്റെ കരച്ചിൽ മാറിയിട്ട് കേൾക്കാം.
പിടിച്ചേ.
ഇത് ആ എടുത്തോ എടുത്തോ.
ഒന്നെടുത്തോ ഒന്നെടുത്തോ. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഇത് വേണ്ട.
അടിപൊളിയാ.
ഇനി ബാക്കി എടുത്തുവച്ചേ. ഇനി അവന്റെ കരച്ചിൽ മാറിയിട്ട് കഴിക്കട്ടെ. പൊടിയെ കാക്കാന്റെ കരച്ചിൽ മാറിയിട്ട് കഴിക്കട്ടാ. കൊണ്ടേക്കട്ടെ. ചോക്ലേറ്റ്, ആ ചോക്ലേറ്റ് അത് കൊണ്ടേക്കട്ടെ കേട്ടാ. ഇനി കാക്കാന്റെ കരച്ചിൽ മാറിയിട്ട് ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് കഴിക്കാം. ഓക്കെ. അതൊന്ന് കാക്കാക്കിരുന്നോട്ടെ ട്ടാ.
ഹായ് കാക്ക.
അജ്ജി മനെ പൊന്നും തിന്നില്ലേ? ഇനി കാക്കാക്കിരുന്നോട്ടെ.
കാക്ക.